ഈ UDFന്റെ ഭരണത്തിലല്ലേ ഞങ്ങളെ 5 സഖാക്കളെ കൊന്നത്? അന്ന് മറന്നു പോണ്ട കേട്ടോ. ചോദിക്കുമ്പോൾ അത് നല്ലപോലെ ധാരണ UDF ആണ്, UDFന്റെ ഗവൺമെൻറ്റാണ്. ഉമ്മൻചാണ്ടീൻ്റെ അന്നത്തെ അല്ല എല്ലാ സന്ദർഭത്തിലും അന്ന് കരുണാകരൻ്റെ ഗവൺമെൻറ് അല്ല മറ്റേ UDFന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് സംവിധാനം വന്നല്ലോ ഈ കാലത്ത്. ആ കാലത്ത് വന്ന ഓരോരുത്തരുമാണ് CPM-നും ഇടതുപക്ഷത്തിനും മുദ്ര, അതുപോലെ തന്നെ DYFക്കെതിരായിട്ട് മൃഗീയമായ കൊലപാതകവും വെടിവെപ്പും ഒക്കെ നടത്തിയിട്ടുള്ളത്. റവാഡ ചന്ദ്രശേഖരൻ യഥാർത്ഥത്തിൽ IPS ഉദ്യോഗസ്ഥനായിട്ട് വരുന്നത് 2 ദിവസം മുമ്പാണ്. അവിടെ അദ്ദേഹത്തിന് തലശ്ശേരിൻ്റെയോ കണ്ണൂരിൻ്റെയോ ഭൂമിശാസ്ത്രമോ രാഷ്ട്രീയമോ ഒന്നും മനസ്സിലായിട്ടുള്ള ഒരാളല്ല, അത് ആന്ധ്രക്കാരനാണ് തന്നെ. സ്വാഭാവികമായിട്ട് അവിടെ വന്നപ്പോൾ 2 മണിക്കൂർ മുമ്പ് തന്നെ അവിടെ എല്ലാവരും ഉണ്ട്. 2 മണിക്കൂർ മുമ്പേ ഉണ്ട്, അപ്പോഴേ ഇദ്ദേഹമുണ്ട്. യഥാർത്ഥത്തിൽ വെടിവെപ്പും അതുപോലെ ലാത്തി ചാർജും എല്ലാം നടന്നത് അവന് നേതൃത്വം കൊടുത്തത് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അവിടെ TT ആൻ്റണിയും അതുപോലെ തന്നെ പോലീസ് ഹക്കീം ബത്തേരിയാണ്. ഇവർ രണ്ടുപേരാണ് നടത്തിയിട്ടുള്ളതെന്നറിയാം. കോടതി തന്നെ ഇവരെല്ലാം ഈ റവാഡ ചന്ദ്രശേഖരനൊക്കെ മുമ്പ് തന്നെ കേസിൽ തന്നെ ഒഴിവാക്കിയതാണ്. കമ്മീഷൻ വെച്ച് പരിശോധിച്ചതാണ്, കമ്മീഷൻ ഒഴിവാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് യാതൊരു തരത്തിലും എന്തെങ്കിലും ഒരു കുറ്റവാളിയാണ് എന്ന് പറയാത്തിടത്തോളം കാലം അദ്ദേഹം കുറ്റവാളിയാവുന്നില്ല. മനസ്സിലാവാണ്ട് ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് രക്തസാക്ഷിയുടെ പേരും പറഞ്ഞാൽ യാതൊരു കാര്യമില്ല.
നമസ്കാരം. റവാഡ ചന്ദ്രശേഖരൻ, റവാഡ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും ഇങ്ങനെ മുറവിളി കൂട്ടുന്നത് എന്തിനാണ്? എന്ത് പറഞ്ഞാലും ഈ സർക്കാരിനെതിരെ വിവാദങ്ങൾ ഉയർത്തുക എന്നുള്ളത് മാത്രമാണല്ലോ നിങ്ങളുടെ ലക്ഷ്യം. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. ഇത് എൻ്റെ വാക്കുകളല്ല. CPM സംസ്ഥാന സെക്രട്ടറിയായ MV Govindan മാധ്യമങ്ങളെ കണ്ടപ്പോൾ അല്പം ഒന്ന് നീരസത്തോടു കൂടി തന്നെയാണ് ഇത്തരം വാക്കുകൾ പറഞ്ഞത്. കേരളത്തിലെ പുതിയ DGP ആയി റവാഡ ചന്ദ്രശേഖരൻ നിയമിതനായതിന്റെ പേരിൽ എമ്പാടും വിവാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. മുമ്പ് CPM കൊലപാതകിയെന്നും DYFI പ്രവർത്തകരടക്കമുള്ള 6 പേരുടെ രക്തസാക്ഷിത്വത്തിന് നേതൃത്വം നൽകിയത് റവാഡ ചന്ദ്രശേഖരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ ഉൾപ്പെടെ കേസ് നടത്തിയതുമെല്ലാം മറന്നുപോയോ എന്നുള്ളതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ട് CPM-നോട് പലരും ചോദിക്കുന്ന ചോദ്യം. അന്ന് 5 DYFIക്കാരെ വെടിവെച്ചു കൊല്ലുവാൻ ഉത്തരവിട്ട റവാഡ ചന്ദ്രശേഖരനെ ഇന്ന് പിണറായി വിജയൻ സംസ്ഥാന പോലീസ് മേധാവിയാക്കി വച്ചിരിക്കുന്നതിലെ അനൗചിത്യം എത്രയാണ് എന്നുള്ളത് CPM-കാർക്ക് അറിയാമോ എന്നൊക്കെ തരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന ആരോപണങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ ഗോവിന്ദൻ മാസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് തെല്ലൊന്ന് നീരസത്തോടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ ഗോവിന്ദൻ മാസ്റ്റർ ഉത്തരം നൽകിയത്. നിങ്ങൾ രാഷ്ട്രീയ അവബോധമില്ലാതെ, രാഷ്ട്രീയ വിവരമില്ലാതെ സംസാരിക്കരുത്. K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ MV Raghavan സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് കണ്ണൂരിൽ കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്നത്. പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന അന്ന് ASP ആയിരുന്ന റവാഡ ചന്ദ്രശേഖരൻ അദ്ദേഹത്തിന്റെ കർത്തവ്യം മാത്രമാണ് നിർവഹിച്ചത് എന്നാണ് MV Govindan ഇപ്പോൾ റവാഡ ചന്ദ്രശേഖരനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. DYFIക്കാർ 5 പേരടക്കം ഞങ്ങളുടെ സഖാക്കളെ വെടിവെച്ച് കൊന്നത് UDF സർക്കാരാണ് എന്നാണ് MV Govindan പറഞ്ഞത്. എപ്പോഴും DYFIക്കാരെ അല്ലെങ്കിൽ CPM-കാരെ ഉന്മൂലനം ചെയ്തിട്ടുള്ളത് കോൺഗ്രസ്സുകാരാണ്, UDF-കാരാണ്. K Karunakaran ഭരിക്കുമ്പോഴാണ് അന്ന് കൂത്തുപറമ്പിൽ വെടിവെപ്പ് നടന്നത്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം K കരുണാകരനാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ UDFന്റെ സർക്കാരിനാണ് എന്നാണ് MV Govindan പറഞ്ഞു വയ്ക്കുന്നത്. റവാഡ ചന്ദ്രശേഖരനെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസിന് പോയ ആളുകളാണ് ഇപ്പോൾ CPMന്റെ വക്താവായ MV Govindan വെറുതെ വിട്ടിരിക്കുന്നത് എന്ന് വേണം ഓർക്കാൻ. അതായത് റവാഡ ചന്ദ്രശേഖരൻ കൊലപാതകിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളോളം, ഏതാണ്ട് 2012ഓളം കാലയളവ് വരെ CPMകാരും ഇടതുപക്ഷക്കാരും സമര ആഹ്വാനങ്ങളുമായി മുൻനിരയിൽ ഇറങ്ങി നടക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. ഇന്നിപ്പോൾ സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖരൻ വരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും റവാഡ ചന്ദ്രശേഖരനെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൽ യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ആന്ധ്ര കർണാടക സ്വദേശിയായ റവാഡ ചന്ദ്രശേഖരൻ കണ്ണൂരിൽ ASP ആയി വന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴായിരുന്നു കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടായത്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം തെക്കേതാണ് വടക്കേതാണ് കിഴക്കോ പടിഞ്ഞാറോ അറിയാത്ത ഒരാളായിരുന്നു അന്ന് റവാഡ ചന്ദ്രശേഖരൻ. കേരളത്തിന്റെ ഭൂമി ശാസ്ത്രത്തെക്കുറിച്ചോ ഭൂപ്രകൃതിയെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ ഒന്നും തന്നെ അറിയാത്ത ആളായിരുന്നു റവാഡ ചന്ദ്രശേഖരൻ. പിന്നെ എങ്ങനെയാണ് അന്ന് നടന്ന പോലീസ് വെടിവെപ്പിന്റെ ഉത്തരവാദിത്തം റവാഡ ചന്ദ്രശേഖരനിൽ വന്നു ചേരുന്നത് എന്നാണ് MV Govindan മാധ്യമങ്ങളോട് കയർത്തുകൊണ്ട് തന്നെ ചോദിച്ചത്. ഇതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം അന്ന് നാട് ഭരിച്ചിരുന്ന K Karunakaran മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്, K കരുണാകരനാണ്, UDF സർക്കാരിനാണ്. അതിന് റവാഡ ചന്ദ്രശേഖരനെ എന്തിനാണ് നിങ്ങൾ പഴിക്കുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം ശരി തന്നെയാണ്. കേന്ദ്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അയച്ചിരിക്കുന്ന ലിസ്റ്റിൽ നിന്നും 3 പേരിൽ നിന്നും ഒരാളെ DGP ആക്കി. അത് റവാഡ ചന്ദ്രശേഖരനെയാണെന്ന് താരതമ്യേന കുറ്റകൃത്യങ്ങളിൽ പങ്കെടുക്കാത്ത നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരാളെയാണ് മുഖ്യമന്ത്രി DGP ആയി തെരഞ്ഞെടുത്തത്. ഇതിൽ എവിടെ ആർക്കാണ് പിഴവ് പറ്റിയത്? പിഴവ് പറ്റുന്നതെല്ലാം അല്ലെങ്കിൽ പിഴവ് പറ്റി എന്ന് മനഃപൂർവ്വം ശഠിക്കുന്നത് കോൺഗ്രസ്സുകാരും പ്രതിപക്ഷ നേതാക്കളും തന്നെയാണ്. ഏതു വിധേനയും മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷ സർക്കാരിനെയും തരം താഴ്ത്തി കാണിക്കുവാൻ കിട്ടുന്ന ഒരവസരവും അവർ ഒഴിവാക്കാറില്ല. അത് തന്നെയാണ് ഇവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും റവാഡ ചന്ദ്രശേഖരന്റെ പേരിലുള്ള വിവാദം അസ്ഥാനത്താണ്, അതിൻ്റെ ആവശ്യമില്ല എന്ന് MV Govindan മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയുണ്ടായി. റവാഡ ചന്ദ്രശേഖരൻ നിയമനത്തെക്കുറിച്ച് MV Govindan മാധ്യമങ്ങളോട് നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് KC Venugopal ആരോപിച്ചത് ഈ റവാഡ ചന്ദ്രശേഖരന്റെ നിയമനം അത് CPM BJP തമ്മിലുള്ള ഒരു ധാരണയുടെ പുറത്താണ് എന്നുള്ളതാണ്.
മറുപടി അർഹിക്കാത്തതാണ്. കാരണം എങ്ങനെയാണ് DGPയെ നിയമിക്കുന്നത് എന്ന് രാജ്യത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ട് എല്ലാവർക്കും അറിയാം. പിന്നെ KC വേണുഗോപാലിനെ മനസ്സിലാവാതിരിക്കില്ലല്ലോ. സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പാനലിൽ നിന്നാണ് ഇവിടെ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിക്കേണ്ടത്. അത് സ്വതന്ത്രമായ ഏജൻസിയുടെ, നമ്മുടെ PSC പോലെ അവർ വേറൊരു സംവിധാനമാണ് UPSC. അവരാണ് ഇവിടെ മൂന്നാളുടെ പേര് നൽകുന്നത്. ആ നൽകുന്ന പേരിൽ നിന്നാണ് ഒരാളെ സംസ്ഥാന ഗവൺമെൻറ് മന്ത്രിസഭ തീരുമാനിക്കേണ്ടത്. അതാണ് ഇന്നലെ തീരുമാനിച്ചത്. ആ ഭരണഘടനാപരമായ കാര്യമാണ് നിർവഹിച്ചിട്ടുള്ളത്. അതിന് പിന്നെ BJP ആയിട്ടാണ് എന്നൊക്കെ പറയുന്നത് ഞാൻ ഈ പറയുന്ന പോലെ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമം മാത്രമാണ് കാണാൻ സാധിക്കുക. അത്രയേ ഉള്ളൂ കാര്യം.
പക്ഷേ ഈ പട്ടികയിലെ മറ്റു പേരുകളേക്കാൾ സ്വീകാര്യനായതുകൊണ്ടാണോ റവാഡയിലേക്ക് പോയത്?
ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വരിക? ഏറ്റവും മെച്ചപ്പെട്ട ആളായി നോക്കിയിട്ടല്ലേ എടുക്കുക. അതിന് സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിന് മാനദണ്ഡങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതാ കാര്യം.
ഈ റവാഡയ്ക്ക് പൂർണ്ണമായി ക്ലീൻ ചിറ്റ് പാർട്ടി നൽകിയിട്ടുണ്ടോ? പൂർണ്ണമായി ക്ലീൻ ചിറ്റ്.
അല്ല, പാർട്ടി നൽകിയ ക്ലീൻ ചിറ്റ് അനുസരിച്ചിട്ടല്ലല്ലോ, സെൻട്രൽ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തീരുമാനിച്ചത് ക്ലീൻ ചിറ്റ് അനുസരിച്ചിട്ടല്ലേ കാര്യങ്ങൾ നയിക്കുന്നത്. അല്ലാണ്ട് പാർട്ടിക്ക് എന്താ ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട കാര്യം? DGP നിശ്ചയിക്കുന്നതിൻ്റെ അകത്ത് CPIM വല്ല തരത്തിലും ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, പി ജയരാജൻ വ്യക്തമാക്കിയത് അന്ന് അവിടെ ഉണ്ടായിരുന്നു.
അല്ല, പി ജയരാജനോ വേറെ ആരുമല്ല പറഞ്ഞു, ഞാനാ പറഞ്ഞത്. ഞാനിപ്പോൾ പറയുന്നത് പാർട്ടി ഒരു ക്ലീൻ ചിറ്റും കൊടുക്കേണ്ട കാര്യമില്ല. സെൻട്രൽ ഗവൺമെൻറ്റിനെയും സംസ്ഥാന ഗവൺമെൻറ്റിനെയും ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് തീരുമാനിക്കപ്പെടുന്ന ഒരു കാര്യമായത്. അത് തീരുമാനിച്ചിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കുന്നത് അവർ 3 പേര് കൊടുത്തു. സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിക്കുന്നത് അതിൽ നിന്നും ഒരാളെ തീരുമാനിച്ചു. അത് മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരാൾ തന്നെയല്ലേ തീരുമാനിക്കുള്ളൂ, അതിനകത്ത് സംശയമുള്ളത്?
രക്തസാക്ഷികളെ മറന്നുള്ള തീരുമാനമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് വിശേഷിപ്പിച്ചത്.
ആരൊന്നും പറയുന്നത് യാതൊരു ഇപ്പോൾ രക്തസാക്ഷികളുടെ വ്യക്താക്കളല്ലേ ഇവരല്ലേ അന്ന് കൊന്നത്. അല്ലാണ്ട് രവതാ ചന്ദ്രശേഖരന് പോലെ ആരുമല്ലല്ലോ കൊന്നത്. ഈ UDFൻ്റെ ഭരണത്തിലല്ലേ ഞങ്ങളെ 5 സഖാക്കളെ കൊന്നത്. അന്ന് മറന്നു പോണ്ട കേട്ടാ. ചോദിക്കുമ്പോൾ അത് നല്ലപോലെ ധാരണ UDF ആണ്, UDFൻ്റെ ഗവൺമെൻറ്റാണ്. ഉമ്മൻചാണ്ടീൻ്റെ അന്നത്തെ അല്ല എല്ലാ സന്ദർഭത്തിലും അന്ന് കരുണാകരൻ്റെ ഗവൺമെൻറ് അല്ലെങ്കിൽ മറ്റേ UDFൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് സംവിധാനം വന്നല്ലോ ഈ കാലത്ത്. ആ കാലത്ത് വന്ന ഓരോരുത്തരുമാണ് CPM ഇടതുപക്ഷത്തിനും മുദ്ര, അതുപോലെ തന്നെ DYFക്ക് എതിരായിട്ട് മൃഗീയമായ കൊലപാതകവും വെടിവെപ്പും ഒക്കെ നടത്തിയിട്ടുള്ളത്. ഇതും അത് തന്നെയാണ് സംഭവം. അപ്പോൾ അങ്ങനെയുള്ള സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കയറി നിന്നിട്ട് വേറെ എന്തെങ്കിലും വിശദീകരിക്കുകയാണ്, അതിലൊന്നും ഒരു കാര്യമില്ല. വസ്തുതാപരമായിട്ട് കാര്യം ഞാൻ പറഞ്ഞു. ഞങ്ങൾ എന്തെങ്കിലും ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ ഉണ്ടായ സംഭവം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടില്ലാണ്. രവതാ ചന്ദ്രശേഖരൻ യഥാർത്ഥത്തിൽ IPS ഉദ്യോഗസ്ഥനായിട്ട് വരുന്നത് 2 ദിവസം മുമ്പാണ്. അവിടെ അദ്ദേഹത്തിന് തലശ്ശേരിൻ്റെയോ കണ്ണൂരിൻ്റെയോ ഭൂമിശാസ്ത്രമോ രാഷ്ട്രീയമോ ഒന്നും മനസ്സിലായിട്ടുള്ള ഒരാളല്ല, അത് ആന്ധ്രക്കാരനാണ് തന്നെ. സ്വാഭാവികമായിട്ടും അവിടെ വന്നപ്പോൾ 2 മണിക്കൂർ മുമ്പ് തന്നെ അവിടെ എല്ലാവരും ഉണ്ട്. 2 മണിക്കൂർ മുമ്പേ ഉണ്ട്, അപ്പോഴേ ഇദ്ദേഹമുണ്ട്. യഥാർത്ഥത്തിൽ വെടിവെപ്പും അതുപോലെ ലാത്തി ചാർജും എല്ലാം നടന്നത് അവന് നേതൃത്വം കൊടുത്തത് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അവിടെ TT ആൻ്റണിയും അതുപോലെ തന്നെ പോലീസ് ഹക്കീം ബത്തേരിയാണ്. ഇവർ രണ്ടുപേരാണ് നടത്തിയിട്ടുള്ളതെന്നറിയാം. കോടതി തന്നെ ഇവരെല്ലാം ഈ രവതാ ചന്ദ്രശേഖരനൊക്കെ മുമ്പ് തന്നെ കേസിൽ തന്നെ ഒഴിവാക്കിയതാണ്. കമ്മീഷൻ വെച്ച് പരിശോധിച്ചതാണ്, കമ്മീഷൻ ഒഴിവാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് യാതൊരു തരത്തിലും എന്തെങ്കിലും ഒരു കുറ്റവാളിയാണ് എന്ന് പറയാത്തിടത്തോളം കാലം അദ്ദേഹം കുറ്റവാളിയാവുന്നില്ല. ആരോപിതമായിരുന്നു, കേസിൽ പ്രതിയായിരുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ കേസിൻ്റെ ഭാഗമായിട്ട് പരിശോധിച്ചപ്പോഴാണ് അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്വേഷണ കമ്മീഷനും ഒഴിവാക്കി, അതുപോലെ തന്നെ കോടതി ഒഴിവാക്കി. അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ അത് മനസ്സിലാവാണ്ട് ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് രക്തസാക്ഷിയുടെ പേരും പറഞ്ഞാൽ യാതൊരു കാര്യമില്ല.